Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ യൂട്യൂബ് ചാനലിലോട്ട് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു day in my ലൈഫാണ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ അല്ലാതെ കണ്ടൻറ്റുകൾ നീട്ടി വലിക്കണമൊന്നുമില്ല, ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് പുട്ടാണ്, പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി ഉരുളൻകിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ചിട്ടൊരു കറി കേട്ടോ. അടിപൊളിയായിരിക്കും, നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. Then നമ്മൾ കുട്ട നീട്ടിട്ട് സ്കൂൾക്ക് പോകണില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നുറുക്കാണ്. പിന്നെ കുട്ടി മുന്നേ നീട്ടിട്ടുണ്ട്, അതേപോലെ ഫിലു നീട്ടിട്ടുണ്ട് കേട്ടോ. ഫിലു ചക്ക മുറിച്ചെന്നെ കണ്ട് കണ്ട് ഇങ്ങനെ നോക്കി അന്തം വിട്ട് നിൽക്കാം കേട്ടോ. ഞങ്ങൾ പുട്ടും കൂട്ടി ഒന്ന് ചായയും കൂട്ടി പുട്ടടിക്കാൻ വിചാരിച്ചു. ഓക്കെ, പുട്ട് ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ മുന്നേ നട്ട് ചക്ക ഇടുന്നു, എനിക്ക് ചക്ക മതി എന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ ചക്ക എടുക്കുന്നുണ്ട്. പിന്നെ ലഞ്ച് ബോക്സ് തയ്യാറാക്കുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുട്ടനിതാ പിന്നെ എന്ത് പറഞ്ഞാലും കുട്ടനെ സ്കൂൾക്ക് പോകാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓന് പോണില്ല, ആദ്യം അങ്ങനെ പോണില്ല പോണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഓൻ പോകാൻ ഒരുങ്ങിയിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മുന്നേ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരിയായിട്ട് യൂണിഫോമൊക്കെ പുതിയത് അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഒരാൾ എനിക്കും വേണം താത്ത കെട്ടണ പോലെ, ഈ താത്താത്ത കെട്ടണ പോലെ എനിക്കും വേണം മുടി കെട്ടാന്ന് പറഞ്ഞിട്ട് മുടിയൊക്കെ കെട്ടിച്ച് ഒരാൾ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കും മുന്നേ ചെയ്യണത് എന്തും ഓക്കും ചെയ്യണം, അതാട്ടോ. എന്ത് പറഞ്ഞാലും ഓര് രണ്ടാളും ലാസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയിട്ട് മുന്നേ ആദ്യം ഇറങ്ങിട്ടോ. മുന്നേ സ്കൂൾക്ക് പോകാൻ ആദ്യം ഇറങ്ങും. സ്കൂൾക്ക് പോകാൻ മടിയൊന്നുമില്ല. ഞങ്ങൾ ടാറ്റ തരുമോ ചോദിച്ചപ്പോൾ ടാറ്റയൊക്കെ തന്ന് സലാം പറഞ്ഞപ്പോൾ സലാമൊക്കെ മടക്കിയൊക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷം കുട്ടനും ഇറങ്ങി, അതിൻ്റെ പിന്നാലെ ഫിലു ഇറങ്ങിട്ടോ. അങ്ങനെ ഓല് മൂന്നാളും പോയി. അതിന് ഓല് രണ്ടാളും പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടാട്ടോ ഫിലു പോണത്, കുട്ടൻ. അങ്ങനെ ഓല് മൂന്നാളും പോവുകയാണ്, മറ്റൊരു രണ്ടാൾക്കും പറഞ്ഞേക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഉള്ളത് ഞങ്ങളെ ഡ്യൂട്ടീസുകളാണ്. നമ്മൾ രാ ഉച്ചക്കത്തുള്ള എല്ലാ പണിയും കഴിയണമല്ലോ. അപ്പോൾ അടിച്ചുവാരുക, തുടക്കുക, അങ്ങനെയുള്ള എല്ലാ പണികളും കഴിച്ചു.
പിന്നെ മുകളിലെ റൂമുണ്ട് കേട്ടോ. മുകളിൽ റൂമും അടിയിൽ രണ്ട് റൂമും ഡൈനിങ് ഹാള്, അടുക്കള, പിന്നെ ലിവിങ് ഏരിയ കേട്ടോ. അങ്ങനെയാണ്. അപ്പം മുകളിലത്തെ റൂം ഇങ്ങനെ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ വരികയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണൊക്കെ എത്തിട്ടോ. കിച്ചണിലറിയാലോ നിങ്ങൾക്കൊക്കെ. അപ്പോൾ കിച്ചണിലേക്ക് എത്തി. നിങ്ങളവിടെയൊക്കെ ഈച്ച ശല്യം ഉണ്ടോ? നമ്മുടെ നമ്മുടെ വീട്ടിൽ ഈച്ചകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ ഈച്ച ശല്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തുടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ താത്ത വെള്ളരിക്ക കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വെള്ളരിക്ക വെള്ളരിക്കയും പുളിയും ഒക്കെ ഇട്ടിട്ട് ഒരു നല്ല ടേസ്റ്റുള്ള തേങ്ങ തേങ്ങ അരച്ചൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. ഫിലു അടുത്തന്നെ ഉണ്ട് കേട്ടോ. താത്താൻ്റെ താത്താനോട് എന്തൊക്കെയോ ചോദിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ബീറ്റ്റൂട്ട് ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കറി ഇതാ കുക്കറിൽ ഇങ്ങനെ കൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബീറ്റ്റൂട്ട് ഉപ്പേരിയും ബത്തൽ പൊരിച്ചതുമാണ് കേട്ടോ ഞങ്ങൾക്ക് ഇന്ന് ലഞ്ചിന്. Then ഫുഡൊക്കെ കഴിച്ചു. ഉച്ചക്കുള്ള ചോറ് കഴിച്ചിട്ട് പിന്നെ പിന്നെ വൈകുന്നേരം ഞങ്ങൾ വല്ലാതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായക്ക് വെള്ളം വെച്ചു എന്നല്ലാതെ, ചായ കുടിച്ചു എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി പെട്ടെന്ന് പറഞ്ഞു നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ പെട്ടെന്നൊരു ബിരിയാണി, ഒരു തട്ടുകൂട്ട് ബിരിയാണി, വല്ലാത്ത വലിയ മസാലകളൊന്നും ഇല്ലാത്ത തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിട്ടോ. അതൊക്കൊരു ചമ്മന്തി ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനിയും വീഡിയോസായിട്ട് വരും. അതുവരേക്കും.